വിദ്യാഭ്യാസ മന്ത്രിയുടെ കരുതലിൽ ട്രാക്കിലെ റാണിക്ക് സ്വപ്ന ഭവനമൊരുങ്ങുന്നു. സ്കൂൾ ഒളിമ്പിക്സിലെ ജൂനിയർ പെൺകുട്ടികളുടെ 100, 200 മീറ്ററുകളിൽ റെക്കോർഡോടെ സ്വർണം നേടിയ ദേവനന്ദയുടെ വീടിന്റെ തറക്കല്ലിടൽ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം പൂവണിയുന്നതിന്റെ സന്തോഷത്തിലാണ് ദേവനന്ദയുടെ കുടുംബം.
ട്രാക്കിൽ കുതിച്ചുപാഞ്ഞ ദേവനന്ദയ്ക്ക് പുതിയ വീടൊരുങ്ങുന്നു. ട്രാക്കിലെ മീറ്റ് റെക്കോർഡുകാരിക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തണലിലാണ് സ്വപ്നഭവനം ഉയരുന്നത്. പേരാമ്പ്ര കൽപ്പത്തൂർ മമ്മിളിക്കുളത്ത് നിർമ്മിക്കുന്ന വീടിന് മന്ത്രി വി ശിവൻകുട്ടി തറക്കല്ലിട്ടു.
എന്തായാലും ഞാനിവിടെ വന്നിട്ട് ഞാനും ടി പിയും കൂടെ തറക്കല്ലിട്ടു നിന്റെ പുതിയൊരു വീട് നിർമ്മിക്കാൻ വേണ്ടി. സന്തോഷമായ? Thank you, thank you. ദേവനന്ദയെ പോലുള്ള നിരവധി താരങ്ങൾ ഉണ്ട്. വിശ്വാസത്തോടുകൂടി കിടക്കാൻ കഴിയുന്നുള്ള ഒരു വീടില്ല എന്നുള്ള പലരും അനുഭവിക്കുന്ന പ്രശ്നമാണ് ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം, അവർക്ക് നല്ലൊരു കോച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ ദേവനന്ദയെല്ലാം നല്ല കോച്ചിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ലോകമറിയപ്പെടും. കുട്ടി ഒന്ന് പറഞ്ഞ് ഒരു മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് വീടായല്ലോ. ഇത്ര സ്പീഡിൽ പോണ ഗവൺമെൻറ് എവിടെ ഉണ്ടാവും?
പുല്ലുരാമ്പാറ സെന്റ് ജോസഫ് HSSലെ ദേവനന്ദ സ്കൂൾ ഒളിമ്പിക്സിൽ ജൂനിയർ പെൺകുട്ടികളുടെ 100, 200 മീറ്ററുകളിൽ റെക്കോർഡോടെയാണ് സ്വർണം നേടിയത്. അപ്പൻഡിസൈറ്റിസിനുള്ള ശസ്ത്രക്രിയ മാറ്റിവെച്ചായിരുന്നു സുവർണ നേട്ടം. ഇപ്പോൾ പത്തനംതിട്ട ആശുപത്രിയിൽ ചികിത്സയിലാണ്. വീട് യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷത്തിലാണ് കുടുംബം.
വീട് സർക്കാർ എടുത്തു തരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ മോള് കാരണമാണ് ഞങ്ങൾക്ക് ഇന്ന് വീട് കിട്ടാൻ കാരണം. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ വീടായിരുന്നു ഞങ്ങളത്.
കേരള സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ വീട് പൂർത്തിയാക്കും. വീട് നിർമ്മിക്കാനായി 5 സെന്റ് സ്ഥലം അധ്യാപകനായ കോട്ടിലോട്ട് ശ്രീധരൻ നൽകി. ബാർബർ തൊഴിലാളിയായ കെ കെ ബിജുവിന്റെയും വിജിതയുടെയും മകളാണ് ദേവനന്ദ. തറക്കല്ലിടൽ ചടങ്ങിൽ ടി പി രാമകൃഷ്ണൻ MLA അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്തു. Kairali News, Kozhikode.